കേരള കോൺഗ്രസ് നേതാക്കൾ മുഖാമുഖം ഏറ്റുമുട്ടിയതിലൂടെ ശ്രദ്ധേയമായ മണ്ഡലമായിരുന്നു കോട്ടയം. യു ഡി എഫിനായി കെ ഫ്രാൻസിസ് ജോർജും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ഫ്രാൻസിസ് ജോർജും ഇടതുമുന്നണിക്കായി തോമസ് ചാഴികാടൻ കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി എൻ ഡി എ സ്ഥാനാർത്ഥിയെ എത്തിയതോടെ മത്സരം മുറുകുന്നതാണ് നമ്മൾ കണ്ടത്. പി ആർ പ്രവീണ നൽകും കോട്ടയത്തിന്റെ ചിത്രവും കണക്കുകളും.
പ്രവീണ, ഇരു കേരള കോൺഗ്രസ് പാർട്ടികളെ സംബന്ധിച്ചും ജീവൻ മരണ പോരാട്ടമാണ്, അഭിമാന പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. എന്താകും അവസാനത്തെ ഫലം എന്നതിനെപ്പറ്റി നാളെയാണത് അറിയുന്നത് എങ്കിൽ പോലും മുന്നണികളുടെ അവകാശവാദം എന്താണ്? എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എയും അവിടെയുള്ളത്?
ബിനിൽ, വിനീത, കേരള കോൺഗ്രസുകാർ തമ്മിലുള്ള പോരാട്ടം അത് അവരുടെ ഒരു അഭിമാന പോരാട്ടം കൂടിയാണ്. കാരണം ഇനിയുള്ള രാഷ്ട്രീയ ഭാവി, അവരുടെ രാഷ്ട്രീയ ഭാവി അത് ഓരോ മുന്നണിയിലെയും അവരുടെ ബലാബലം പരീക്ഷിക്കുന്നത് കൂടിയാകും. അതുകൊണ്ട് തന്നെ ഇരു വിഭാഗത്തിനും, കേരള കോൺഗ്രസ് എമ്മിനും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനും ഈ ഫലം നിർണായകമാണ്. ഈ അവസാന മണിക്കൂറുകളിലേക്ക് എത്തുമ്പോൾ പക്ഷേ ആദ്യം കണ്ട ആത്മവിശ്വാസം കേരള കോൺഗ്രസ് എമ്മിൽ ഇല്ല എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങൾ പ്രതികരണത്തിന് ശ്രമിച്ചിരുന്നു. എന്നാൽ ഇനി പ്രതികരണത്തിനില്ല, റിസൾട്ട് വരട്ടെ എന്നുള്ളതായിരുന്നു മറുപടി. ഒരുപക്ഷെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ പാർട്ടിയുടെ മുന്നണിയുടെ ഒക്കെ വിശകലനങ്ങൾ ഉണ്ടായിരുന്നു. ആ വിശകലനങ്ങൾ അത്ര കണ്ട് പോസിറ്റീവ് അല്ല എന്ന് വേണം അവരുടെ ഉള്ളിൽ നിന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ കേരള കോൺഗ്രസ് എമ്മിന് കൃത്യമായ വോട്ടുകൾ, അതൊരു പക്ഷേ രണ്ടിലെ ചിഹ്നം കണ്ട് വോട്ടും ചെയ്ത കേരള കോൺഗ്രസുകാർ ആ ചിഹ്നം മറക്കില്ല എന്നുള്ളൊരു വിശ്വാസം ഈ അന്തിമഘട്ടത്തിലും അവർക്കുണ്ട്. പക്ഷേ അത്ര കണ്ട് ആത്മവിശ്വാസം ഇല്ല എന്ന് വേണം പറയാൻ. ഇനി നേരെ കേരള കോൺഗ്രസ് ജോസഫിലേക്ക് വരികയാണെങ്കിൽ കോൺഗ്രസിന്റെ ഒരു മണ്ഡലം കൂടിയാണ് കോട്ടയം. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വലിയൊരു തിരിച്ചടി ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഭൂരിപക്ഷം കുറഞ്ഞാൽ പോലും ജയിച്ചു കയറാനാകുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
ഓക്കെ, കോൺഗ്രസ് വോട്ടുകൾ പിന്തുണയ്ക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് കേരള കോൺഗ്രസ് കോട്ടയത്തുള്ളത്. ഓട്ടോറിക്ഷ ഓടുമോ അതോ രണ്ടില മരമായി അവിടെ ഉയർന്നു വരുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.